കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു മെറൈൻ എക്സ്പോ. പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ ഫെബ്രുവരി 9 വൈകിട്ട് 6 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ടണൽ അക്വേറിയം എക്സിബിഷൻ ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
പോസ്റ്റ് ഓഫീസും ലൈബ്രറിയും സന്ദർശിച്ച് വെണ്ടുവഴി ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ പ്രസക്തി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസും വിജ്ഞാനത്തിന്റെ കേന്ദ്രമായ പബ്ലിക് ലൈബ്രറിയും പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ സന്ദർശിച്ചത്.
മനുഷ്യ സംസ്കാരത്തിന്റെ വളർച്ചയ്ക്ക് അതുല്യമായ പങ്ക് വഹിക്കുന്നതും എന്നാൽ ആധുനിക ഡിജിറ്റൽ കാലഘട്ടത്തിൽ പ്രസക്തി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതുമായ പൊതുമേഖലാ സ്ഥാപനം പോസ്റ്റ് ഓഫീസും വിജ്ഞാനത്തിന്റെ ഭണ്ഡാരമായ പബ്ലിക് ലൈബ്രറിയുമാണ് പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വെണ്ടുവഴി ഗവൺമെന്റ് എൽ.പി. സ്കൂൾ വിദ്യാർത്ഥികൾ സന്ദർശിച്ചത്. പോസ്റ്റ് ഓഫീസിന്റെയും ലൈബ്രറിയുടെയും പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെറുവട്ടൂർ പോസ്റ്റ് ഓഫീസും ലൈബ്രറിയും സന്ദർശനം നടത്തിയത്. പോസ്റ്റ് മാസ്റ്ററായ ശരണ്യ, പോസ്റ്റ് വുമൺ വിസ്മയ, അഖിൽ എന്നിവർ പോസ്റ്റ് ഓഫീസിന്റെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. Library president Sanilkumar, vice president L M. Saleem എന്നിവർ ചേർന്ന് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും വ്യക്തമാക്കി. വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായനയുടെ പ്രാധാന്യത്തെപ്പറ്റിയും ആവശ്യകതയെപ്പറ്റിയും അവർ കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ, അധ്യാപകരായ ആതിര എ.ജി., ഷെബിന എം.എം. എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.